Hi dears, welcome to Bahrain Diaries. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു ഡേറ്റ് ഫാമിൻ്റെ നടുവിലാണ് കേട്ടോ. അതേ എൻ്റെ പുറകിലേക്ക് നോക്കി എന്ത് മനോഹരമായ ഹരിതാഭിയാർന്ന കാഴ്ചയാണല്ലേ. ഇത് ബഹ്റൈനിലുള്ള ഡേറ്റ് ഫാമാണ് കേട്ടോ. ഇവിടെ നിറയെ ഈന്തപ്പനകളുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ ഡേറ്റ് ഫാമിനെ കുറിച്ചുള്ള വിശേഷങ്ങളാണ് കേട്ടോ ഞാൻ പങ്കുവെക്കുന്നത്. നമ്മൾ പതുക്കെ ഈ ഡേറ്റ് ഫാമിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇതൊക്കെ എന്താ പറയുക, അധികം പ്രായമാവാത്ത മരങ്ങളാണ്. നല്ല കാറ്റും തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോഴത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ നല്ലൊരു ക്ലൈമറ്റാണ്. അപ്പോൾ ഈ ഇളം കാറ്റിൽ ഈ ഈന്തപ്പന ഓലകളൊക്കെ ആടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ദാ ഈന്തപ്പഴ ഈന്തപ്പന കാട്ടിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഇവിടെ ഉണ്ടല്ലോ, ദേ നോക്കിക്കേ, കോഴിച്ചാത്തന്മാരൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഇവിടെ ഒരു കുഴിയുണ്ട്. അപ്പം ഇതിൻ്റെ ഉള്ളിലൂടെ നമ്മളിങ്ങനെ നടക്കുമ്പോണ്ടല്ലോ, നാട്ടിലൊരു പറമ്പിൽ കൂടെ നടക്കണ ഫീലാട്ടോ ശരിക്കും. ദേ അവിടെ കുറേ കോഴികളിങ്ങനെ ഓടി നടക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ കാണുന്ന അതേപോലത്തെ കോഴികൾ തന്നെയാണ് കേട്ടോ. അവരെന്നെ കണ്ടിട്ട് പേടിച്ചോടിപ്പോയി സുഹൃത്തുക്കളെ. അപ്പം നല്ല വലിയൊരു കാടാട്ടോ. ഓ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്, കിടിലൻ എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ അതാ ഇങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഇവിടെ മണ്ണെടുക്കുന്ന ഒരു ഏരിയ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒറ്റപ്പെട്ട വിജനമായ പ്രദേശത്ത് ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ സുഹൃത്തുക്കളെ. ഇത് ഭയങ്കര എന്താ പറയുക, ഭയങ്കര സ്കെയറി ആയിട്ടുള്ളൊരു ഇതാണ്. കണ്ടോ, ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ് ഇതാ ഈ ഒരു ഈന്തപ്പന കാടിൻ്റെ ഉള്ളിൽ. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ പോകുന്നുണ്ടല്ലോ സുഹൃത്തുക്കളെ, നല്ല മണൽ കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വലിയ വലിയ ട്രക്കുകളൊക്കെ നിൽക്കുന്നുണ്ട്. ഈ ഈന്തപ്പനകളൊക്കെ പിഴുതെടുത്ത് മറ്റിടങ്ങളിലേക്ക് കുഴിച്ചിടാൻ കൊണ്ടുപോകുന്ന ഒരു സ്ഥലമാണെന്ന് തോന്നുന്നു കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഇത്രയധികം പനകൾ വളർത്തിയിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതാ ഇവിടെ കണ്ടോ, മണലെടുക്കുന്ന വലിയൊരു സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കുറേ ഈന്തപ്പനകളുണ്ട് കേട്ടോ, കുറേ ഉണ്ട്. വലിയൊരു ഏരിയയിലാണ് ഈ ഫാം ഇവിടെ നടത്തുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത് കേട്ടോ. അതേ അങ്ങോട്ടേക്കൊക്കെ ഉണ്ട്. ഭയങ്കര ഒരു റിസ്ക് പിടിച്ചൊരു ഏരിയ ആണ്. സോ നമുക്കിനി തിരിച്ചു പോകാം, അതായിരിക്കും നല്ലത്. ഇതാ അവിടെ വെള്ളമൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ, വെള്ളമൊക്കെ പോകുന്നുണ്ട്. ഇതേ കണ്ടോ ഈ കാടിൻ്റെ ഒരു ഡെൻസിറ്റി ഇതിങ്ങനെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇതിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഞാനിങ്ങനെ ഇറങ്ങി വന്നത്. ഇനിയിപ്പോൾ തിരിച്ച് എങ്ങനെ പോകുമെന്ന് ഞാൻ നോക്കട്ടെ കേട്ടോ. ഏ അപ്പോൾ ഈ പാടങ്ങളൊക്കെ ചാടിക്കടന്ന് ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ചാടിക്കടന്നുകൊണ്ട് നല്ല കാറ്റ് കേട്ടോ. നാട്ടിലെത്തി അതേ ഫീൽ തന്നെ. നമ്മൾ ഈ അടയ്ക്കാ പറമ്പിൽ കൂടെയൊക്കെ ഇങ്ങനെ നടക്കുന്ന ഒരു ഫീലുണ്ട് കേട്ടോ ഇതിൽ കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ.
ഇതാ ഇവിടെയൊക്കെ കണ്ടോ, വെള്ളം ഇങ്ങനെയാട്ടോ ഇവിടെ പമ്പ് ചെയ്യുന്നത്. കണ്ടോ, ഒരു പൈപ്പ് കണ്ടോ, വലിയൊരു ട്രക്ക് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലാണ് ഈ ഈന്തപ്പനകളൊക്കെ എന്താ പറയുക കുഴിച്ചെടുത്ത് മറ്റിടങ്ങളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ട്രക്ക് ഇവിടെ ഉള്ളത്. നല്ല കാറ്റാട്ടോ, നല്ല കാറ്റാണ്, നല്ല സുഖമുണ്ട് നടക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ നമ്മളിനി വേറെ ഒരു ഏരിയയിലേക്ക് പോവാണ്. ഇത് വലിയ മരങ്ങളാട്ടോ ഉള്ളത്. ഇനി നമ്മൾ കുറച്ച് ഉയരമില്ലാത്ത ചെറിയ മരങ്ങളുടെ സെക്ഷനിലേക്കാണ് ഇനി നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായോ ഈ ഈന്തപ്പനക്കാടുകളൊക്കെ? തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം എന്നെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടെ അങ്ങ് ദൂരെ ഇതാ കുറച്ച് താറാവുകൾ നിൽക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ അടുത്തേക്ക് പോകണില്ല, എന്താണെന്നറിയോ, ചിലപ്പോൾ അത് എന്നെ കണ്ടിട്ട് പോയാലോ അവിടുന്ന്. ഇതാ ഇവിടെ കണ്ടോ സുഹൃത്തുക്കളെ, ഇവിടെ മുഴുവനും ചെറിയ ഉയരമുള്ള പൊക്കമുള്ള ഈന്തപ്പനകളാണ് കേട്ടോ. നിറയെ ഉണ്ട് കേട്ടോ. അവിടെ ഉണ്ടല്ലോ കുറേ വാത്തകളെ ഞാൻ കണ്ടു കേട്ടോ. എന്തായാലും അവരെ പോയി നമുക്കൊന്ന് ക്യാപ്ചർ ചെയ്യാം. അവരെന്നെ കണ്ടിട്ട് അങ്ങോട്ട് ഓടിപ്പോവാ കേട്ടോ. അയ്യോ അയ്യോ, അവരെന്നെ കണ്ടിട്ട് പേടിച്ച് ഓടിപ്പോവാ കേട്ടോ. ഈ ഈന്തപ്പനകളുടെ ഓലകളൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തിനാണെന്നറിയില്ല ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നത്. പിന്നെ കുറേ ചെടികളുണ്ട് കേട്ടോ. ചെടികളല്ല, ഈന്തപ്പന മരങ്ങൾ. ദേ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ എന്തോരാന്നറിയോ, അങ്ങ് ദൂരേക്ക് ഉണ്ട് കേട്ടോ, ദൂരെ അങ്ങോട്ടേക്ക് ഉണ്ട്.
ഹായ് ഡിയേഴ്സ്, അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഈ datefarm വില്ലേജ് വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അബു സൈബ bahrainന്റെ ഒരു കാർഷിക പൈതൃക ഗ്രാമമാണ് കേട്ടോ. bahrainന്റെ തനതായ പരമ്പരാഗതമായ കൃഷിരീതിയാണ് ഇവിടെ ഡേറ്റ് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി അവർ ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് നല്ല ഹൈ ക്വാളിറ്റിയുള്ള ഡേറ്റ്സ് ആണ് നമുക്ക് കിട്ടുന്നത്.
ഈന്തപ്പഴങ്ങളൊക്കെ
ഈന്തപ്പഴങ്ങളൊക്കെ വിളവെടുക്കുന്ന ഒരു സീസണിൽ ഇവിടെ വരുമ്പോഴായിരിക്കും കേട്ടോ കൂടുതൽ കാണാനൊക്കെ ഉള്ളത്. പക്ഷേ ആ സമയമാകുമ്പോഴേക്കും ഞാൻ നാട്ടിലേക്ക് പോകും. ഓഗസ്റ്റിലൊക്കെയാണ് കേട്ടോ ഇവിടെ ഈന്തപ്പഴം വിളവെടുക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത്. അപ്പോൾ ഈ bahrainൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിനും ഒത്തിരി ഒത്തിരി thanks പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിൽ എന്നെ അറിയി എഴുതി അറിയിക്കണേ. Thank you.